എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും DAY- 4ലേക്ക് സ്വാഗതം. പുതിയ SCERT ആണ് കേട്ടോ. പുതിയ SCERTയിലെ ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ്സിന്റെ സീരീസ് ആണ്. നമുക്കെങ്കിൽ ക്ലാസ്. ഗാന്ധിജിയുടെ നേതൃത്വം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ സിലബസിൽ അല്ലെ, PSC സിലബസിൽ ഒരു വരി തന്നെയുണ്ട്, ഗാന്ധിജിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും എന്നുള്ളത്. അപ്പൊ നോക്കാം, പുതിയ SCERTയിൽ ഗാന്ധിജിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാവായതോടെ കർഷകർ, തൊഴിലാളികൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ എന്ത് ചെയ്തു? സമരങ്ങളിൽ സജീവമായി. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ഒന്നിച്ച് അണിനിരത്തിക്കൊണ്ട് മാത്രമേ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ എതിരിടാൻ കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഗാന്ധിജിക്ക് അറിയാമായിരുന്നു. എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്താനും അവരിൽ ഒരാളാകാനും ആർക്ക് കഴിഞ്ഞു? ഗാന്ധിജിക്ക് കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, 1915-ലാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ തിരിച്ചെത്തുന്നത് കേട്ടോ. അദ്ദേഹം 1915-ൽ എത്തിയപ്പോ സമയത്ത് അദ്ദേഹം പ്രാദേശിക സമരങ്ങളിലായിരുന്നു എന്ത് ചെയ്തത്? ശ്രദ്ധ പതിപ്പിച്ചത്. അങ്ങനെ ആദ്യം നടന്ന ഒരു പ്രാദേശിക സമരമായിരുന്നു 1917-ല് ബീഹാറിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. അത് എന്തിനായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം? ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു അല്ലേ? അവിടെ നീലം കർഷകര് പ്രശ്നങ്ങൾ നിൽക്കുന്നതായിരുന്നു. ആ സമയത്താണ് ഗാന്ധിജി ആ സമരത്തിൽ ഇടപെടുന്നത്. ഗാന്ധിജിയുടെ ഇടപെടലിനെ തുടർന്ന് കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അദ്ദേഹം കൂടി ഉൾപ്പെട്ട ആ കമ്മീഷനിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അദ്ദേഹത്തിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മീഷനെ ബ്രിട്ടീഷ് ഭരണകൂടം നിയമിച്ചു. തൽഫലമായിട്ട് കർഷകരുടെ പ്രശ്നങ്ങൾ കുറേയേറെ പരിഹരിക്കപ്പെട്ടു. അങ്ങനെ ചമ്പാരൻ സത്യാഗ്രഹം കഴിഞ്ഞു. അടുത്ത പിറ്റേ വർഷം 1918 ഗുജറാത്തിലെ അഹമ്മദാബാദില് തുണിമിൽ തൊഴിലാളികളുടെ സമരത്തിൽ ഗാന്ധിജി പങ്കാളിയായി. പഠിച്ചു വെച്ചോളാം കേട്ടാ. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ തുണിമിൽ തൊഴിലാളികളുടെ സമരം നടത്തിയത്? അവർക്ക് വേതന വർധനവ് ആവശ്യപ്പെട്ടിട്ട്, കൂലി കൂടുതൽ വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ. ചോദ്യം എന്തിനു വേണ്ടിയിട്ടാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. വേതന വർധനവ് ആവശ്യപ്പെട്ടാണ്. അങ്ങനെ ഗാന്ധിജി എന്ത് ചെയ്തു? ഉപവാസം ആരംഭിക്കുകയും തുടർന്ന് തൊഴിലാളികളുടെ വേതനത്തിൽ വർധനവ് ലഭിക്കുകയും ചെയ്തു. അതേ വർഷം തന്നെയാണ് 1918-ലെ ഗുജറാത്തിലെ ഖേദയിൽ, ഇവിടെ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണെങ്കിൽ ഇവിടെ ഗുജറാത്തിലെ ഖേദയില് കർഷകർക്ക് വേണ്ടി ഗാന്ധിജി സമരം നടത്തി. പ്രകൃതിക്ഷോഭം മൂലം കൃഷിനാശമുണ്ടായ ഖേദയിൽ കർഷകർക്ക് നികുതി അടയ്ക്കാൻ കഴിഞ്ഞില്ല. പ്രകൃതിക്ഷോഭം വന്നു, കൃഷിയൊക്കെ നശിച്ചു. അവർ പാവങ്ങൾ എങ്ങനെയാ നികുതി അടയ്ക്കുക? പക്ഷെ നികുതി അടച്ചേ പറ്റൂ. അപ്പൊ ആ നികുതി ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ സമരം തുടങ്ങി. അങ്ങനെ ഗാന്ധിജി ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് കർഷകർക്ക് ആവേശം പകർന്നു. അപ്പൊ പഠിച്ചു വെക്കേണ്ടത് 1915 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തി. 1917 ആദ്യത്തെ പ്രാദേശിക സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം, ബീഹാർ ജില്ലയിലെ നീലം കർഷകർക്ക് വേണ്ടിയിട്ട്. 1918 അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്നത്, വേതന വർധനവ് ആവശ്യപ്പെട്ടിട്ട്. 1918 തന്നെയാണ് ഗുജറാത്തിലെ ഖേദ കർഷക സമരം നടക്കുന്നത്, നികുതി ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ വൈകാതെ വിളനാശം നേരിട്ട കർഷകർക്ക് നികുതി ഇളവ് നൽകാൻ സർക്കാർ തയ്യാറായി. ഈ മൂന്ന് സമരങ്ങളിലൂടെ ഗാന്ധിജി എന്ന പുതിയൊരു ദേശീയ നേതാവിന്റെ ഉദയത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടും അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹ സമരരീതിയും ഈ സമരങ്ങളിലൂടെ ഭാരതീയർ തിരിച്ചറിഞ്ഞു. അപ്പൊ അവിടെ കൊടുത്തിരിക്കുന്നത് നോക്കാം. 17 ചമ്പാരൻ സത്യാഗ്രഹ നീലം കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നടത്തിയതാണ്. 18 ഗുജറാത്തിലെ അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളികൾക്ക് വേണ്ടി വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട്. 1918 തന്നെയാണ് ഖേദ കർഷക സമരം ഗുജറാത്തിൽ നടക്കുന്നത്, നികുതി ഇളവ് ആവശ്യപ്പെട്ട് നടത്തിയ കർഷക സമരം. ഓക്കെ, അപ്പൊ അവിടെ അതൊക്കെ ആയല്ലോ ഗാന്ധിജിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായ മാറ്റങ്ങൾ. ഇനി നോക്കൂ, ഒന്നാം ലോക മഹായുദ്ധം ഇന്ത്യയിൽ സൃഷ്ടിച്ച സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? 1914 മുതൽ 1918 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. ആ കാലയളവിൽ ഇന്ത്യയിൽ സൃഷ്ടിച്ച സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ സ്റ്റേറ്റ്മെന്റ് വരും, ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെന്റ് ഇഷ്ടം പോലെ കയറി വരും. അന്ന് അയ്യോ ഞാനത് പഠിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധം ഇന്ത്യയിൽ സൃഷ്ടിച്ച സാമ്പത്തിക പ്രത്യാഘാതങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ തരും കേട്ടോ. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഈ അടുത്ത് നടന്ന എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനും കൂടിയാണ്, ശ്രദ്ധിക്കുക. യുദ്ധത്തിന്റെ പേരിൽ ജനങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തപ്പെട്ടു. എന്താകും അല്ലേ, കഷ്ടതയാകും അല്ലേ? യുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തപ്പെടുകയാണ്. അടുത്ത നോക്കിക്കേ, സൈനികരുടെ ആവശ്യത്തിനായിട്ട് വൻതോതിൽ ധാന്യങ്ങൾ കയറ്റുമതി ചെയ്തത് ഭക്ഷ്യക്ഷാമത്തിനിടയാക്കി അല്ലേ? ഒരുപാട് സൈനികർ താമസിക്കുന്നുണ്ടാവില്ല യുദ്ധത്തിന്റെ ഭാഗമായിട്ട്. അപ്പോ ഓരോ ഭാഗങ്ങളിൽ നിന്നും ഇഷ്ടംപോലെ ധാന്യങ്ങൾ ആ സൈനികർക്ക് വേണ്ടി കൊണ്ടുപോയി. അപ്പൊ അവിടെ എന്താകും? അവിടെ അവർക്ക് ദാരിദ്ര്യമാകും അല്ലേ? അങ്ങനെ അക്കാലത്തെ വിളനാശവും പകർച്ചവ്യാധികളും സ്ഥിതി കൂടുതൽ ദുരിതപൂർണമാക്കി. നിരവധി പേർ ക്ഷാമം മൂലം മരണപ്പെട്ടു. അപ്പൊ ഇതൊക്കെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിലെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ. ഇനി ബ്രിട്ടീഷ് ഭരണകൂടം 1919 കേട്ടോ, 1919 ഇന്ത്യയിൽ നടപ്പിലാക്കിയ റൗലറ്റ് നിയമത്തിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതെല്ലാമാണ്? ചോദ്യം വരില്ലേ? കാണുമ്പോ ക്വസ്റ്റ്യൻസ് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ല, ഇതെല്ലാം ഇനി അടുത്ത എക്സാമുകൾക്ക് കയറി വരുന്നുള്ളത് വരും കേട്ടോ. എല്ലാം പുതിയ SSCERT തന്നെയാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഭരണകൂടം 1919 അല്ലേ, നമുക്കറിയാം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒരു നിയമമാണ്, ഒരു കരി നിയമമാണ് അല്ലേ റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതെല്ലാം എന്നാണ് നോക്കൂ. വാറന്റ് ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാം അല്ലേ, ഒരു വാറന്റ് വേണ്ട, ഇഷ്ടം പോലെ ആർക്ക് അവർക്ക് ആരെ തോന്നിയോ അത് ഇന്ത്യക്കാരെ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, ആരെയും അറസ്റ്റ് ചെയ്യും. വിചാരണ കൂടാതെ ആരെയും ജയിലിൽ അടയ്ക്കും. ഇതൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. വിചാരണ കൂടാതെ ആരെയും ജയിലിൽ അടയ്ക്കാം, വാറന്റ് ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാം.
അതേപോലെ തന്നെ ഒരു സഭ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ സഭയുടെ പേരാണ് സത്യാഗ്രഹ സഭ. എന്തിനു വേണ്ടിയിട്ടാണ് സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് നോക്കൂ. പൗരന്റെ അവകാശങ്ങളെ തടയുന്ന റൗലറ്റ് നിയമത്തിനെതിരെ 1919 ഏപ്രിൽ മാസം 6-ന് ഗാന്ധിജി ഒരു ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഇതിന്റെ പ്രചരണത്തിനായിട്ട് സത്യാഗ്രഹ സഭ രൂപീകരിച്ചു. അപ്പൊ സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് എന്താരാ? ഗാന്ധിജിയാണ്. ഗാന്ധിജി എന്തിനു വേണ്ടിയിട്ടാണ് സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് ചോദിച്ചാൽ 1919 റൗലറ്റ് നിയമം വന്നിട്ടുണ്ടായിരുന്നു. പൗരന്റെ അവകാശങ്ങളെ തടയുന്ന ആ റൗലറ്റ് നിയമത്തിനെതിരെ 1919 ഏപ്രിൽ മാസം 6-ാം തീയതി ഗാന്ധിജി നടത്തിയ ഒരു ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹർത്താലിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് സത്യാഗ്രഹ സഭ രൂപീകരിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഗാന്ധിജി ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്ത വർഷം പ്രീവിയസ് ആണ്, 19 ഏപ്രിൽ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്ത? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. റൗലറ്റ് നിയമത്തിനെതിരെയാണ്. ഹർത്താലിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ഏറ്റവും വിസ്മയാവഹമായ കാഴ്ച എന്നാണ് ഈ ദേശീയ ഹർത്താലിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അപ്പൊ ദേശീയ ഹർത്താലിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? വിസ്മയാവഹമായ കാഴ്ച. വിസ്മയാവഹമായ കാഴ്ച എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏതിനെ എന്ന് ചോദിച്ചാൽ റൗലറ്റ് നിയമത്തിനെതിരെ നടന്ന ദേശീയ ഹർത്താലിനെയാണ് വിസ്മയാവഹമായ. കാരണം ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ഇതില് പങ്കാളികളായിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചയെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കാനുള്ള സാഹചര്യം നമ്മൾ എപ്പോഴും പഠിക്കും. ഖിലാഫത്ത് പ്രസ്ഥാനം, അലി സഹോദരന്മാര്, അലി സഹോദരന്മാർ. എന്തിനാ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ടുവന്നത്? ഇന്ന് മിക്കവർക്കും അറിയില്ല. PSC പഠിക്കുന്നവർ പഠിക്കും. ഖിലാഫത്ത് പ്രസ്ഥാനം, അലി സഹോദരന്മാര്, മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും 18 ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന. എന്തിനു വേണ്ടിയിട്ടാ ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ച് പ്രസ്ഥാനം കൊണ്ടുവന്നത് അറിയോ? ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികൾ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അവരെന്ത് ചെയ്തു? പരാജയപ്പെട്ട തുർക്കിയുമായിട്ട് ഒരു സെപ്രസ് ഉടമ്പടി ഒപ്പുവെച്ചു. എന്ത് ഉടമ്പടിയാണ് ചോദിക്കും. സെപ്രസ് ഉടമ്പടി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ? ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികൾ പരാജയപ്പെട്ട തുർക്കിയുമായി സെപ്രസ് ഉടമ്പടി ഒപ്പുവെച്ചു. ഇത് പ്രകാരം തുർക്കി ഭരണാധികാരിയും ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവുമായി കണക്കാക്കിയിരുന്ന ഖലീഫയുടെ പല അധികാരങ്ങളും ഇല്ലാതാകുകയും ഖലീഫയുടെ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത് ഖലീഫയുടെ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ഖലീഫയുടെ അധികാരങ്ങളെല്ലാം ഇല്ലാതാവുകയും തുർക്കിയുമായിട്ട് വിജയിച്ച ടീം സെപ്രസ് ഉടമ്പടി ഒപ്പുവെക്കുകയും തുർക്കി ഭരണാധികാരിയും ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവുമായി കണക്കാക്കിയിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ ഇല്ലാതാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖലീഫയുടെ അധികാരങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്.
അങ്ങനെ നമ്മൾ 1915-ൽ തുടങ്ങി ഇപ്പൊ എവിടെ എത്തി? 1920-ലെത്തി അല്ലേ? 15-ൽ എന്ത് സംഭവിച്ചു, 17-ൽ എന്ത് സംഭവിച്ചു, 18-ൽ എന്ത് സംഭവിച്ചു, 19-ൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ നമ്മൾ പഠിച്ചു. അങ്ങനെ 1920-ലാണ് നിസ്സഹകരണ സമരം നടന്നത്. ആ നിസ്സഹകരണ സമരത്തിന്റെ രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്, പഠിച്ചു വെച്ചോളണം. നിസ്സഹകരണ സമരത്തിന്റെ രീതികൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക, നിസ്സഹകരണമാണ് അല്ലെ? ഏതിനോടും സഹകരിക്കാത്ത അവസ്ഥയാണ് നിസ്സഹകരണം എന്ന് പറയുന്നത്. ആ നിസ്സഹകരണ സമരത്തിന്റെ രീതി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ, ബ്രിട്ടീഷ് ഭരണകൂടം നമുക്കറിയാം സർ പദവി അല്ലേ, ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയതാണ്. സർ പദവി രവീന്ദ്രനാഥ ടാഗോർ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ പദവി വേണ്ട എന്ന് പറഞ്ഞിട്ട്. കൈസർ ഇ ഹിന്ദ് പദവി മഹാത്മാഗാന്ധി തിരിച്ചു നൽകിയില്ലേ? ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക, സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, നിയമനിർമ്മാണ സഭകൾ ബഹിഷ്കരിക്കുക. അവരുടേതായിട്ടുള്ള ഒന്നും വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു നിസ്സഹകരണ സമര രീതിയുടെ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നിസ്സഹകരണ സമര രീതി? ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവി തിരിച്ചു നൽകുക, സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, നിയമനിർമ്മാണ സഭകൾ ബഹിഷ്കരിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് രീതികളൊക്കെ നോക്കി. ഇനി നിസ്സഹകരണ സമരത്തിൽ സ്ത്രീകൾ വഹിച്ച പങ്ക് എന്തൊക്കെയാണ്? നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം, വിദേശ തുണിത്തരങ്ങൾ ശേഖരിച്ച് കത്തിക്കൽ തുടങ്ങിയ സമര രീതികളിൽ സ്ത്രീകൾ പങ്കാളികളായി. ഇനി തൊഴിലാളികൾ എന്താ വഹിച്ചത്? നിസ്സഹകരണ സമരത്തോട് തൊഴിലാളികളുടെ പ്രതികരണം സജീവമായിരുന്നു. ഇപ്പോൾ തൊഴിലാളികളായിരിക്കും അല്ലെ എല്ലാ സമരത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത്, എന്നും തൊഴിലാളികൾ തന്നെയാണ്. മദ്രാസിലെ ബക്കിംഹാം കർണാട്ടിക് തുണിമിൽ തൊഴിലാളികളും അസമിലെ തോട്ടം തൊഴിലാളികളും അസം ബംഗാൾ റെയിൽവേ തൊഴിലാളികൾ തുടങ്ങിയവർ പണിമുടക്കി സമരത്തോട് സഹകരിച്ചു. മദ്രാസിലെ ബക്കിംഹാം കർണാട്ടിക് തുണിമിൽ തൊഴിലാളികളും അസമിലെ തോട്ടം തൊഴിലാളികളും അസം ബംഗാൾ റെയിൽവേ തൊഴിലാളികളും തുടങ്ങിയവർ പണിമുടക്കിയിട്ട് നിസ്സഹകരണ സമരത്തോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വിദ്യാർത്ഥികൾ വഹിച്ച പങ്ക് നോക്കാം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സർക്കാർ സ്കൂളുകളും കോളേജുകളും ബഹിഷ്കരിച്ചു. അവർ ദേശീയ വിദ്യാലയങ്ങൾ, സർക്കാർ സ്കൂൾ പറയുമ്പോൾ അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സ്കൂളുകളാണ് അല്ലെ, ആ സ്കൂളുകളും കോളേജുകളും ഒക്കെ ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യക്കാരുടേതായിട്ടുള്ള വിദ്യാലയങ്ങളിൽ അല്ലെ, ദേശീയ വിദ്യാലയങ്ങളിൽ ചേർന്ന് പഠനം തുടർന്നു. അന്നത്തെ ദേശീയ വിദ്യാലയങ്ങൾക്ക് ഉദാഹരണമാണ് ബനാറസിലെ കാശി വിദ്യാപീഠവും ഗുജറാത്തിലെ വിദ്യാപീഠവും അലിഗറിലെ ജാമിയ മിലിയ ഇസ്ലാമിയ എന്നിവ ഇക്കാലത്ത് ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഇനി ഗോത്ര ജനത വഹിച്ച പങ്ക് നോക്കാം. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ, ഗോത്ര ജനത എന്ന് പറയുമ്പോൾ വനങ്ങളിൽ താമസിക്കുന്നവരാണ് അല്ലെ, ആ വന നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഗോത്ര ജനത സമരത്തിൽ പങ്കാളികളായി. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് ഈ നിയമങ്ങൾ തടസ്സമായിരുന്നു.
ഇനി കർഷകർ വഹിച്ച പങ്ക് നോക്കാം. ധാരാളം കർഷകർ നിസ്സഹകരണ സമരത്തിൽ പങ്കാളികളായി. ഇവിടെ ഒന്ന് പഠിച്ചു വെക്കണേ. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ് അവധ് കിസാൻ സഭ രൂപീകരിച്ചത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അവധ് കിസാൻ സഭ രൂപീകരിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇക്കാലത്തായിരുന്നു ബംഗാളിലെ കാർഷിക മേഖലയിൽ ചണം കൃഷി ബഹിഷ്കരണ സമരം നടന്നു. ചണത്തിന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്യാനായിരുന്നു തീരുമാനം. ഓക്കെ, അപ്പൊ കർഷകർ എന്ത് ചെയ്തു? ചണം കൃഷി ബഹിഷ്കരിച്ചു. ചണം കൃഷി ബഹിഷ്കരിച്ചിട്ട് ചണത്തിന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്യാനായിരുന്നു തീരുമാനം. നെല്ലും പരുത്തിയും കൃഷി ചെയ്യാനായിരുന്നു. ഇനി നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി ചണത്തിന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇപ്പൊ നമ്മൾ പഠിച്ചോളൂ അല്ലെ, കർഷകര് ചണം കൃഷി വേണ്ട, അത് മാറ്റി നിർത്തിയിട്ട് നെല്ലും പരുത്തിയും കൃഷി ചെയ്തു. അതിനുള്ള കാരണം എന്താണ്? ചണത്തിന്റെ ലഭ്യത ഇല്ലാതാക്കി ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചണമില്ലുകളെ പൂട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ നെൽകൃഷി വ്യാപിപ്പിച്ചിട്ട് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും പരുത്തി ലഭ്യമാക്കുക വഴി നെയ്ത്തു ജോലിയും ഖാദി ഉപയോഗവും വർദ്ധിപ്പിക്കുക. തദ്ദേശീയ ജനതകൾക്ക് ഉപകാരമുള്ള ഇത് മതി, അല്ലാതെ ബ്രിട്ടീഷുകാരെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ഇവിടെ തുടങ്ങണ്ട എന്നുള്ളതായിരുന്നു കർഷകർ എടുത്ത നിലപാട്. അതിനു പകരമാണ് ചണത്തിന്റെ ലഭ്യത ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ചണം കൃഷി ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യും? ബ്രിട്ടീഷ് ഉടമസ്ഥയിലുള്ള ചണമില്ലുകളൊക്കെ പൂട്ടിക്കാനായിട്ട് സാധിക്കും അല്ലേ. അതേപോലെ നെൽകൃഷി വ്യാപിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് ഇഷ്ടംപോലെ ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം ആവശ്യം കിട്ടില്ല, അവരെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരില്ല തദ്ദേശീയ ജനതയ്ക്ക്. അതേപോലെ പരുത്തി ലഭ്യമാക്കിയാൽ നല്ല നെയ്ത്ത് ജോലിയൊക്കെ കൊടുക്കാൻ ഖാദി ഉപയോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഹോട്ട് ടോപ്പിക്സിൽ പുതിയ SCERT ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം മിക്സ് ആയിട്ട് വരും കേട്ടോ. എക്കണോമിക്സ് വരും, ജോഗ്രഫി വരും, സയൻസ് വിഷയങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കയറി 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 ഹോട്ട് ടോപ്പിക്സിൻ്റെ ഏരിയ വരും. ഫുൾ മാർക്ക് നിങ്ങൾക്ക് പരമാവധി മാർക്കുകളും GK വിഭാഗത്തിൽ നിന്ന് സ്കോർ ചെയ്യുന്ന രീതിയിൽ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യണം. അതേപോലെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് തെറ്റുണ്ടെങ്കിൽ എന്തെങ്കിലും തിരുത്താനായിട്ട് വിമർശനങ്ങൾ താഴെ അറിയിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.